മുനിസിപ്പൽ ബോണ്ട് സംവിധാനം തുടങ്ങാൻ തീരുമാനിച്ച കേരളത്തിലെ ആദ്യ നഗരമേത്? അത് നമ്മുടെ കൊച്ചിയാണ്. നഗര വളർച്ചയ്ക്കും വികസനത്തിനും ആവശ്യമായ പദ്ധതികൾ നടപ്പാക്കാനുള്ള വിഭവ സമാഹരണത്തിന്റെ ഭാഗമായി മുനിസിപ്പൽ ബോണ്ട് സംവിധാനം തുടങ്ങാൻ സെബി പ്രതിനിധികളുമായി ചേർന്ന് കൊച്ചിൻ കോർപ്പറേഷൻ തീരുമാനിച്ചു. എന്താണ് യഥാർത്ഥത്തിൽ മുനിസിപ്പൽ ബോണ്ടുകൾ? മുനിസിപ്പൽ ബോണ്ടുകൾ എന്നാൽ ദൈനംദിന പ്രവർത്തന ചെലവുകൾക്കോ അല്ലെങ്കിൽ സ്കൂളുകൾ നിർമ്മിക്കുക, ഹൈവേകളും പാലങ്ങളും നന്നാക്കുക തുടങ്ങിയ വലിയ തോതിലുള്ള മൂലധന പദ്ധതികൾക്കോ ധനസഹായം നൽകുന്നതിനായി സർക്കാർ പുറത്തിറക്കുന്ന ബോണ്ടുകൾ അഥവാ കടപ്പത്രങ്ങളാണ്. നിങ്ങൾ ഒരു മുനിസിപ്പൽ ബോണ്ട് വാങ്ങുമ്പോൾ നിശ്ചിത ഇടവേളകളിൽ പലിശയും ബോണ്ടിന്റെ കാലാവധി പൂർത്തിയാകുമ്പോൾ നിങ്ങളുടെ ആദ്യ നിക്ഷേപം പലിശ സഹിതം തിരികെ ലഭിക്കും എന്ന വ്യവസ്ഥയിൽ നിങ്ങൾ സർക്കാരിന് പണം കടം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരു നല്ല സുരക്ഷിതത്വമുള്ള നിക്ഷേപ മാർഗം കൂടിയാണ്. ഈ ബോണ്ടുകൾ ഹ്രസ്വകാലത്തേക്ക് ഉള്ളതാകാം, അല്ലെങ്കിൽ ദീർഘകാലത്തേക്ക് ഉള്ളതുമാകാം. ഇനി നിങ്ങൾക്കുള്ള ചോദ്യം, മുനിസിപ്പൽ ബോണ്ട് സംവിധാനം തുടങ്ങിയ ഇന്ത്യയിലെ ആദ്യ നഗരമേത്?